അപ്പൊ എല്ലാവർക്കും നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പൊ സ്വർണം വാങ്ങാൻ പറ്റിയ സമയമാണ് നമ്മുടെ പെരേപ്പാടൻസ് നിന്നും. എല്ലാവരും അറിഞ്ഞു കാണും, ഹോൾസെയിൽ പൊന്നോണം നടക്കുകയാണ് ഓഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 7 വരെ. ഓണം പ്രമാണിച്ച് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ jewellery യിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് lightweight, അതായത് 5 പവനിൽ വരുന്നിട്ടുള്ള വെഡിങ് സെറ്റിന്റെ കളക്ഷൻ ആണ്. അപ്പൊ ഞാനിപ്പോ വേറെ ഇരിക്കുന്നതാണ് 5 പവനിൽ വരുന്ന lightweight wedding set. അതിൽ ഈ മൂന്നാമത്തെ മാല എന്ന് പറയുന്നത് ഷോമാലയാണ്. ഇത് നമ്മൾ ലക്ഷ്മി മാല എന്നും പറയും. ഇതില് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1.5 പവൻ അടുത്ത് വരും കേട്ടോ. മുക്കാ പവനിൽ വരുന്ന കേരള ഡിസൈൻ വരുന്ന ഒരു മാലയാണ് ഈ സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. കൂടാതെ ഒരു ചോക്കർ കൂടി ഉണ്ട്, അത് ഏകദേശം ഒരു അര പവനിനടുത്ത് വരും. ഇതൊന്നും കൂടാതെ 4 ഗ്രാമിൽ വരുന്ന 4 വളകളുണ്ട്. കൂടാതെ ഒരു lightweight ആയിട്ടുള്ള ഇയറിംഗ് കൂടിയുണ്ട്. സോ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണാൻ ഒരു 10 പവന്റെ മതിപ്പുണ്ടെങ്കിലും 5 പവനിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഒത്തിരി കളക്ഷൻസ് ഓണം പ്രമാണിച്ച് നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിയിട്ടുണ്ട്. കൂടാതെ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്പൊ ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ ഓഫർ തീരുന്നില്ല. ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. 4 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു ഓണപ്പുടവയാണ്. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ വേറെയുണ്ട്. അപ്പൊ ഈ ഓണം അടിച്ചു പൊളിക്കാം നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.